അസ്സലാമു അലൈക്കും. സഫർ മാസത്തിലെ അവസാന ബുധൻ കൂടുതൽ നഹ്സുള്ള ദിനമാണ്. നിരവധി പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ വർഷത്തിലെയും കണക്കാക്കപ്പെടുന്ന ആപത്തുകളും വിപത്തുകളും അത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് വരുന്നത് സഫർ മാസത്തിലെ ഒടുവിലെ ബുധനാണെന്ന് ആരിഫീങ്ങളായ മഹത്തുക്കൾ പറയുന്നു. മഹാനായ ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു തന്റെ മുജറബാത്തിൽ പറയുന്നു, കശ്ഫിന്റെയും തംകീനിന്റെയും അവകാശികളായ ചില ആത്മജ്ഞാനികൾ പറയുന്നു, എല്ലാ വർഷവും സഫർ മാസത്തെ അവസാന ബുധനാഴ്ച മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആപത്തുകളെ ഇറക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ദിവസമാണിത്. ഈ ദിവസം വർഷങ്ങളിൽ വെച്ച് ഏറ്റവും പ്രയാസം നിറഞ്ഞ ദിവസമാണ്. ഈ വലിയ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമുക്ക് ചെയ്യാൻ അതിനുള്ള പ്രതിവിധികളും പരിഹാരങ്ങളും മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ എട്ട് ആയത്തുകളുണ്ട്. സലാമിന്റെ ആയത്തുകൾ എന്നാണിതിനെ പറയുന്നത്. ഈ എട്ട് ആയത്തുകൾ വെള്ളത്തിലൂതി ഈ വെള്ളം ഒരാൾ സഫർ മാസം ഒടുവിലെ ബുധനാഴ്ച കുടിച്ചാൽ അവന് അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. എല്ലാവിധ ആപത്തുകളും അപകടങ്ങളും മുസീബത്തുകളിൽ നിന്നും വലിയ സംരക്ഷണം അള്ളാഹു നമുക്ക് നൽകും. ഈ ആ ആയത്തുകൾ ഇവയാണ്. ഒന്നാമത്തേത് സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. രണ്ട് സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. മൂന്ന് സലാമുൻ അലാ ഇബ്രാഹീം. നാല് സലാമുൻ അലാ മൂസ വഹാറൂൻ. അഞ്ച് സലാമുൻ ഹിയ അത്താമത്ത് ലൈൽ ഫജർ. ആറ് സലാമുൻ അലാ ഇല്യാസീൻ. ഏഴ് സലാമുൻ അലൈക്കും തിബ്തും വദ്ഖുലൂഹാ ഖാലിദീൻ. എട്ട് സലാമുൻ അലൈക്കും ബിമാ സബർത്തും വനിഅമ ഉഖ്ബദ്ദാർ. ഈ എട്ട് ആയത്തുകൾ സലാമിന്റെ ആയത്തുകളാണ്. ഇത് വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് ആ വെള്ളം കുടിക്കുക. ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് വലിയ സംരക്ഷണം നൽകും. കൂടാതെ ഈ ആയത്ത് എല്ലാ ദിവസവും ഓതി നാം വെള്ളത്തിലൂതി മന്ത്രിച്ച് കുടിച്ചാൽ എല്ലാ വലിയ രോഗങ്ങളും ഇടങ്ങേറുകൾക്കുമെല്ലാം വലിയ കാവലാണ്. പരിശുദ്ധ ഖുർആൻ എല്ലാ രോഗത്തിനും ശിഫയാണ്. മരുന്നില്ലാത്ത രോഗങ്ങൾക്ക് സലാമിന്റെ ആയത്തുകൾ വലിയ രക്ഷയാണ്. ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഹും വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ എന്നാണ്. മുഅ്മിനീങ്ങൾക്ക് ഖുർആൻ എല്ലാത്തിനും പരിഹാരമാണ്. നമുക്ക് വരുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബ് ബിറഹ്മതിക യാ അർഹമുർ റാഹിമീൻ.